സിറാജ് ലൈവിലേക്ക് സ്വാഗതം. 32ാമത് kerala സാഹിത്യോത്സവിൽ കാറ്റഗറി എ വിഭാഗം സംഘഗാന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മലപ്പുറം വെസ്റ്റിൻ്റെ മിൻഹാജും സംഘവുമാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. സംഘഗാന മത്സരം കാണികളുടെ ബാഹുല്യം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരു ഇനമായിരുന്നു. രാവിലെ രണ്ടാം വേദിയിൽ നടന്ന മത്സരത്തിന് വലിയ തോതിലുള്ള ജനപങ്കാളിത്തമാണ് കണ്ടത്. കാരണം വ്യത്യസ്തമായി സംഘം ചേർന്നുകൊണ്ടൊരു ഗാനം ആലപിക്കുമ്പോൾ അതിനുണ്ടാകുന്ന മാധുര്യം ഒന്ന് വേറെ തന്നെയാണ്. എന്തായാലും ഒന്നാം സ്ഥാനം നേടിയ ഈ ടീമിൻ്റെ പ്രകടനം നമുക്ക് കാണാം.
മഞ്ജുള മന്ദാകിനി മങ്കബത്തൂൽ തോഹിറപ്പയിൽ നായിനേനാരപ്പുവി ചിന്തൂര പൂങ്കാവനി സ്വർഗമന്ദിരാമകമിൽ ചിന്തുമശേകായ മുകി. മഞ്ജുള മന്ദാകിനി മങ്കബത്തൂൽ തോഹിറപ്പയിൽ നായിനേനാരപ്പുവി ചിന്തൂര പൂങ്കാവനി സ്വർഗമന്ദിരാമകമിൽ ചിന്തുമശേകായ മുകി. മങ്കുളർ ഫാത്തിമ ബിൻത്ത് ഹബീബുള്ള മങ്കാലി ഹൈദർ തങ്ങൾ കിണപ്പനും രാജ റസൂലിന്റെ രാജ്ഞി മകൾ സ്വർഗ ഹൂറികൾ നാണിക്കും ചന്ദിര ചേലാലേ. ഹാ മഞ്ജുള മന്ദാകിനി മങ്കബത്തുൽ തോഹിറപ്പയിൽ നായനേ നാരപ്പുവി ചിന്തുര പൂങ്കാവനി സ്വർഗമന്ദിരാമകമിൽ ചിന്തുമശേകായ മുകി. മങ്കുളർ ഫാത്തിമ ബിൻത്ത് ഹബീബുള്ള മങ്കാലി ഹൈദർ തങ്ങൾ കിണപ്പനും രാജ റസൂലിന്റെ മകൾ സ്വർഗ ഊറികൾ നാണിക്കും ചന്ദിര ചേലാലേ. ആ മഞ്ജുള മന്ദാകിനി മങ്കബത്തുൽ തോഹിറപ്പയിൽ നായിനേ നാരപ്പുവി ചിന്തൂര പൂങ്കാവനി സ്വർഗമന്ദിരാമകമിൽ ചിന്തുമശേകായ മുകി.
മിൻഹാജ്, ഉഷാറായി, നല്ല അവതരണം. ഇത് പുതിയ പാട്ടാണോ?
ആ, പുതിയ പാട്ടാ.
ഈ വർഷം ആദ്യമായിട്ടാണോ സാഹിത്യോത്സവത്തിൽ ഇത് വരുന്നത്?
ആ.
ആരാണ് എഴുതിയത് എന്നറിയോ?
അപ്പോൾ മുഫീദ താനാളൂർ.
നിങ്ങൾക്ക് വേണ്ടി തന്നെ എഴുതിയതാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അദ്ദേഹവുമായിട്ട് സംഘടിപ്പിച്ചതാണോ?
അല്ല, ഞങ്ങൾക്ക് വേണ്ടി എഴുതിയതാ.
അപ്പോൾ അതാണ് SSFൻ്റെ സാഹിത്യോത്സവങ്ങളിൽ ഓരോ വർഷവും പുതിയ പാട്ടുകൾ കൂടി പിറക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പുതിയ പാട്ട് പാടി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് സംഘഗാന മത്സരത്തിൽ മലപ്പുറം വെസ്റ്റിലെ മിൻഹാജും സംഘവും. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.